മാഷേ, സാങ്കേതിക വികാസത്തിൽ വലിയ രീതിയിൽ മുന്നേറുകയാണ് നമ്മുടെ ലോകം. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ നാലാം വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഒരു വലിയ കുതിപ്പാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അതോടൊപ്പം തന്നെ ഡ്രോൺ സംവിധാനങ്ങളൊക്കെ വലിയ രീതിയിൽ മേൽക്കൈമ നേടുന്നത്. ആ ഒരു അവസരത്തിൽ അതാ ഇന്ത്യയിൽ നിന്ന് നമ്മുടെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത് ഷാ പറയുന്നത്, ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളൊക്കെ വരും ദിവസങ്ങളിൽ, വരും ഭാവിയിൽ നാണം കെടേണ്ടി വരും. കാരണം നമുക്ക് വേണ്ടത് നമ്മുടെ തനതായിട്ടുള്ള ഭാഷാ സംസ്കാരമാണ്. ആ ഭാഷയാണ് നമ്മൾ ലോകത്തിന് മുന്നിൽ മുമ്പോട്ട് വെക്കേണ്ടതെന്നൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയെ ഒരു മ്യൂസിയം പീസാക്കി മാറ്റാനുള്ള അമിത്ഷായുടെ ഒരു ലക്ഷ്യമായിട്ടാണോ നമ്മൾ കാണേണ്ടത്? ഒപ്പം ഈ ഇവിടെ ഇദ്ദേഹം ഇതൊരു കൊളോണിയൽ സ്ലേവറിയാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇംഗ്ലീഷ് ഡിപ്പെൻഡൻസ് നമ്മൾ കൂടുതൽ നമുക്കുള്ളത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ അമേരിക്ക അമേരിക്ക ലോകത്തിന് മുമ്പിൽ മുഴുവൻ ചെലുത്തുന്ന ഒരു ഡോമിനൻസിനെ കൂടി വെളിപ്പെടുത്തുന്നില്ലേ?
അമേരിക്ക ലോകത്തിൻ്റെ മുന്നിൽ ലോകത്തിൻ്റെ പോലീസായി കളിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയുടെ സ്വാധീനത്തിൻ്റെ ഫലമായിട്ടൊന്നുമല്ല. അവർക്ക് ലോകത്തിൻ്റെ മുന്നിൽ സ്വാധീനം ചെലുത്താനായിട്ട് കഴിഞ്ഞത് യഥാർത്ഥത്തിൽ രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് അവർ നേടിയ വലിയ മിലിറ്ററി എന്താണ് വികാസത്തിൻ്റെ ഫലമായിട്ടാണ്. അങ്ങനെയാണ് പേൾ ഹാർബർ ആക്രമിച്ച സമയത്ത് അതിന് തിരിച്ചടിയായിട്ട് നാഗസാക്കിയിലും ഹിരോഷിമയിലും ആറ്റം ബോംബിട്ട് ലോകത്ത് മുഴുവൻ ഭസ്മമാക്കാനായിട്ടുള്ള കഴിവുള്ള രാഷ്ട്രമാണ് അമേരിക്ക എന്ന് തെളിയിക്കപ്പെടുകയും അങ്ങനെ അമേരിക്ക അമേരിക്കയുടെ ആധിപത്യം ലോകത്തിന് മുഴുവൻ സ്ഥാപിക്കുകയും ചെയ്തു. അത് ഇംഗ്ലീഷ് കൊണ്ടായിരുന്നില്ല. അത് ഈ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഇവരുണ്ടാക്കിയിരിക്കുന്ന അസാധാരണമായിട്ടുള്ള മുന്നേറ്റത്തിൻ്റെ ഫലമായിട്ടാണ്. അതിനവരെ സഹായിച്ചൊരു ഭാഷയാണ് ഇംഗ്ലീഷ് ഭാഷ എന്ന് പറയുന്നത്. കാരണം എന്താണ്? ലോകത്തുള്ള എല്ലാ കണ്ടുപിടുത്തങ്ങളും നടത്തപ്പെടുന്നതും നടത്തിയിട്ടുള്ളതുമൊക്കെ ഇത്തരത്തിലുള്ള ഭാഷയുടെ സൗകര്യമനുസരിച്ച് പഠിച്ച് വളർന്ന് വലുതായ മനുഷ്യരാണ്. അതിൽ ചിലപ്പോൾ ഈ ഇംഗ്ലീഷ് ഭാഷ നന്നായിട്ട് അറിയാൻ പാടില്ലാത്തതായിട്ടുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഇത്തരം വിഷയങ്ങൾ മുഴുവനും വിപുലമായിട്ടുള്ള രീതിയിൽ ലോകത്തേക്ക് പകർന്നു കൊടുക്കുന്ന ഇംഗ്ലീഷിലൂടെയാണ്. അതുകൊണ്ട് ഇംഗ്ലീഷ് ഇന്ന് നമ്മൾ കാണുന്നത് ലിങ്ക് ലാംഗ്വേജ് എന്ന നിലക്കാണ്, യൂണിവേഴ്സൽ ലാംഗ്വേജ് എന്ന നിലക്കാണ്. അതിൻ്റെ അതിന് കൂടെ നമുക്ക് വേണമെങ്കിൽ അത് ഒരു എന്താണ് കൊളോണിയൽ ആധിപത്യത്തെ ആ കൊളോണിയൽ ആധിപത്യത്തിൻ്റെ അവശിഷ്ടമാണ് എന്നൊക്കെ പറയാം.
കോളനിവൽക്കരണം.
കാരണം എന്ന് വെച്ചാൽ ലോകത്ത് മുഴുവനും കോളനികൾ സൃഷ്ടിച്ച് വളർന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇംഗ്ലീഷ് ഭാഷ ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും കടന്നതെന്നുള്ളത് ശരിയാണ്. അവർക്ക് പഴയ കഥയാണ്. പുതിയ കഥയിൽ ഇംഗ്ലീഷിൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത് അങ്ങനെയല്ല നമ്മൾ വായിച്ചെടുക്കേണ്ടത്. അത് ലോകത്തുള്ള എല്ലാ അറിവുകളും നമുക്ക് എളുപ്പത്തിൽ നേടിയെടുക്കാനായിട്ട് കഴിയുന്ന ഭാഷ എന്ന നിലക്ക് ഒരു അതിൻ്റെ അതിൻ്റെ കമ്മ്യൂണിക്കേറ്റീവ് കപ്പാസിറ്റിയാണ് നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെ എടുക്കുന്ന സമയത്ത് ഇത് ഈ കൊളോണിയൽ അവശിഷ്ടമാണ് എന്ന് പറയുന്നതായിട്ടുള്ള കാഴ്ചപ്പാടിന് പ്രസക്തിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ കരുതാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എത്തപ്പെടുന്നത് എവിടെയായിരിക്കാം? നമ്മൾ അതിപുരാതനമായിട്ടുള്ള ഒരു സംസ്കാരത്തിൻ്റെ ചുമട്ടുകാരെന്ന നിലക്കായിരിക്കും. അത് തീർച്ചയായിട്ടും നമ്മളെ ഒരു മ്യൂസിയം പീസാക്കി മാറ്റി തീർക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
രാഷ്ട്രീയമുണ്ടാകാം. ആ രാഷ്ട്രീയം ഇത്തരത്തിലാക്കി തീർത്തു കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലേക്കും സവർക്കറേയും ഗോൾവാൾക്കറേയും ഒക്കെ കയറ്റിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ടുള്ള ചിന്തയുടെ ഒരു ഭാഗം കൂടിയാണത്. കുറേ കഴിയുന്ന സമയത്ത് എല്ലാ സാധനങ്ങളും ഈ ലോകത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ഇന്ത്യയിൽ നിന്നാണ്, ഇന്ത്യയാണ് ഈ ആശയത്തെ മുഴുവൻ സംഭാവന ചെയ്തത് എന്ന് ചിലപ്പോൾ അവർ പറഞ്ഞേക്കാം. അതിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനായിട്ട് കഴിയില്ല. പുഷ്പവിമാനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഹനുമാനെക്കുറിച്ചുമുള്ള സങ്കല്പങ്ങളൊക്കെ ഈ പുതിയ കാലത്തിൻ്റെ ടെക്നോളജിയുടെ വികാസം വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യ സ്വാംശീകരിച്ചു എന്നതിൻ്റെ ഫലമാണ് എന്ന് പറയുന്ന ആളുകളുടെ മുന്നിലാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. അത് വളരെ അബദ്ധജടിലമായിട്ടുള്ള ജൽപ്പനങ്ങളാണ്. ആ ജൽപ്പനങ്ങളിലേക്ക് ഒരു കാരണവശാലും ഇന്ത്യ എന്ന് പറയുന്നതായിട്ടുള്ള രാഷ്ട്രത്തെ എടുത്തു വെക്കാനായിട്ട് കഴിയില്ല. കാരണം ഗൗതം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാം നിൽക്കുന്നത് വ്യവസായ വിപ്ലവത്തിൻ്റെ നാലാം ഘട്ടത്തിലാണ്. നാലാം വ്യവസായ വിപ്ലവത്തിൻ്റെ ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് ലോകത്തെ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് റോബോട്ടുകളും അതേപോലെ തന്നെ ഡ്രോണുകളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമാണ്. നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത് എത്ര അത്ഭുതകരമായിട്ടുള്ള രീതിയിലാണ് നമ്മളുടെ ഈ പുതിയ കാലത്തെ മാറ്റാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുഴുവൻ ബേസിസ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതായിട്ടുള്ള ഹിന്ദി പുസ്തകങ്ങളോ സംസ്കൃത പുസ്തകങ്ങളോ ഒന്നും ലഭ്യമല്ല എന്നുള്ളതും വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഒരിക്കലും രാഷ്ട്രത്തെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഒരു പ്രേതനഗരി പോലെ മ്യൂസിയം പീസായിട്ട് എടുത്ത് വെക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷേ ഇവിടെ പക്ഷേ ഒരു ഇൻഡിജീനിയസ് ആയിട്ടുള്ള തദ്ദേശീയമായിട്ടുള്ള സംസ്കാരങ്ങളുണ്ട്. ആ സംസ്കാരങ്ങളെ സംരക്ഷിക്കപ്പെടണം എന്ന് എന്നുകൂടി ഇതിലൊരു ധ്വനിയില്ലേ അമിത് ഷാ പറഞ്ഞത്?
അല്ല, ഇന്ത്യ ഇൻഡിജിനിയസ് പീപ്പിളിൻ്റെ സംസ്കാരങ്ങൾ തീർച്ചയായിട്ടും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് സംരക്ഷിക്കപ്പെടുന്നത് ഇങ്ങനെ ഒരു ഒരു ഭാഷ, ഈ ഭാഷ നാണം കെട്ട ഭാഷയായി മാറും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ റെഡ് ഇന്ത്യൻസ് അവിടെ ഉണ്ടായിരുന്നു, എവിടെ? അമേരിക്കയിൽ. അവരെ മുഴുവനും അടിച്ച് തല്ലിപ്പൊളിച്ച് ഇല്ലാതാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആധിപത്യം സ്ഥാപിച്ചത്.
അവരെ കൊല്ലല്ലേ? അതെ, അതാ ആധിപത്യം സ്ഥാപിച്ചത്.
ഈ എന്താണ് സ്പെയിനിൽ നിന്നൊക്കെ വന്ന സ്പാനിയാർഡുകൾ, കൊളംബസ് വന്ന്, അതുപോലെ തന്നെ സ്പെയിനിൽ നിന്ന് സ്പാനിയാർഡുകൾ വന്നു, ഇവരൊക്കെ അവിടെയുള്ള തദ്ദേശീയരായിട്ടുള്ള മുഴുവൻ മനുഷ്യരെ അടിച്ച് തല്ലിപ്പൊളിച്ച് ഇല്ലാതാക്കിയതിന് ശേഷം അവരുടെ ആധിപത്യം സ്ഥാപിച്ചതാണ്. അത് എല്ലാ സ്ഥലത്തും പഴയ കാലത്ത് ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഭാഷ ലോകവ്യാപകമായിട്ട് വികസിച്ചെന്ന് ഒന്നൊരിക്കലും നമ്മൾ കരുതരുത്. ഇനി അഥവാ അങ്ങനെ വികസിച്ചു പോയ ഭാഷയെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് കഴിയുമോ? കഴിയില്ല. കാരണം എന്താണ്? അത്രമാത്രം വ്യാപ്തമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ വേരുകൾ ആഴ്ന്നിറങ്ങി ലോകത്തെ മുഴുവൻ സ്വാധീനിക്കുന്ന ഒരു സംഭവമായിട്ട് മാറി. നമുക്ക് എന്ത് എന്തും പഠിക്കാൻ, എന്തും നമുക്കറിയാം. അതിനെ നമുക്ക് സഹായകരമായി നിൽക്കുന്ന ലിങ്ക് ലാംഗ്വേജ് തന്നെയായിട്ട് അതിനെ കണക്കാം. അത്രേ കാണേണ്ട ആവശ്യമുള്ളൂ. ഇന്ത്യയുടെ സംസ്കാരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇന്ത്യൻ ഭാഷകൾ, ഇന്ത്യൻ ഭാഷകളെന്ന് പറയുന്ന സമയത്ത് ഇന്ത്യക്ക് പൊതുവായിട്ടുള്ളൊരു ഭാഷ ഹിന്ദിയായിട്ട് കൊണ്ടുവരുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം, കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ആർട്ടിഫിഷ്യൽ ലാംഗ്വേജാണ് അവരെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്താണ്, അവരുടെ തനത് ഭാഷയല്ല അത്.
സ്കൂളുകളുടെ ചുമരുകളിൽ പോലും സ്പീക്ക് ഇൻ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ബോർഡുകൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇപ്പം എന്താണ് നമ്മൾ ഫ്രാൻസിലേക്ക് നോക്കുകയോ റഷ്യയോ ചൈന തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ പോകണമെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അവിടുത്തെ സ്കൂളുകളിൽ സ്പീക്ക് ഇൻ ഇംഗ്ലീഷ് എന്ന് എ- എഴുതിയിടുമെന്ന് തോന്നുന്നില്ല.
എഴുതാൻ സാധ്യതയുണ്ടെന്നാണല്ലോ
ഒപ്പം അത് മാത്രമല്ല, നമ്മൾ കണക്കുകൾ പ്രകാരം ഇംഗ്ലീഷ് ആ രാജ്യങ്ങളിലൊക്കെ വിനിമയം ചെയ്യുന്നതും സംസാരിക്കുന്നവരുടെയും ശതമാനം പത്ത് ശതമാനത്തിൽ കുറവാണ്. ഈ ഫ്രാൻസ്, റഷ്യ, ചൈനയൊക്കെ ആശ്രയിക്കുന്ന അവരുടെ തദ്ദേശീയ ഭാഷകൾക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഭാഷ
അത് മാത്രമല്ല, ഇപ്പോൾ ഇവിടുന്ന് വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്ന കുട്ടികൾ ജർമ്മൻ അടക്കം പഠിച്ചുകൊണ്ടാണ് I L T S അടക്കം എഴുതിക്കൊണ്ട് പോകുന്നത്. കാരണം നിർബന്ധമാണ്, ചില സ്ഥലങ്ങളിൽ പോകണമെങ്കിൽ അവിടുത്തെ അവരുടെ ഭാഷ, ഇറ്റാലിയൻ ഭാഷ നിങ്ങൾ പഠിക്കണം, ജർമ്മൻ പഠിക്കണം. അതുകൊണ്ട് ജർമ്മൻ സ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ നമ്മുടെ നാട്ടിലിപ്പം പെരുകി വരികയും ചെയ്യുന്നുണ്ട്.
അല്ല. ഈ ഭാഷ എന്ന് പറയുന്നത് പഴയ കാലത്ത് ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നൊരു ഉപാധി മാത്രമായിരുന്നു. അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാംഗ്വേജ് എല്ലാം ഉപയോഗിക്കുന്നത്. ഇന്ന് പക്ഷേ അങ്ങനെയല്ല. ഇന്ന് ഭാഷയ്ക്ക് മറ്റു തരത്തിലുള്ള ഒരുപാട് ഉപയോഗങ്ങളും പ്രയോഗങ്ങളുമുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ I L T S പോലുള്ള കോഴ്സുകളൊക്കെ വരുന്നത്. കാരണം അതൊക്കെ പഠിച്ചാൽ മാത്രമാണ് അവർക്കവിടെ പ്രവേശനം കിട്ടുന്നത്. വെച്ചാൽ ആ ഭാഷ അവൻ എന്തിനു പഠിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ജർമ്മനിയിൽ പോകാൻ വേണ്ടി പഠിക്കും, അല്ലെങ്കിൽ ഇറ്റലി പോകാൻ വേണ്ടി പഠിക്കും. ഇംഗ്ലീഷ് എന്ന് പറയുന്നൊരു യൂണിവേഴ്സൽ ലാംഗ്വേജായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഓരോരോ രാജ്യം അവരുടെ ഭാഷയ്ക്ക് വളരെ കർശനമായിട്ടുള്ള ഒരു നിഷ്കർഷ കൊടുത്ത് വളർത്താനും വികസിപ്പിക്കാനും ഒക്കെ പരിശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയും അതിൻ്റെ ഭാഗമായിട്ട് ഹിന്ദി പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഇംഗ്ലീഷ് നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾക്ക് നാണക്കേടാവും എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മനസ്സ് അല്ലെങ്കിൽ മനോനില അമിത്ഷായ്ക്കുണ്ടായിട്ടുള്ളത് അമിത്ഷായുടെ മേൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഹിന്ദുത്വ ബോധം കൊണ്ട് മാത്രം. അതല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ വരേണ്ട ഒരു കാര്യമില്ല. അതായത് എല്ലാത്തിനും ഒരു ബാലൻസ് വേണം. പ്രത്യേകിച്ച് മാതൃഭാഷയ്ക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അപ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദി പഠിക്കുന്നവന് താല്പര്യം ഉണ്ടാവില്ല. കാരണം അവൻ്റെ ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളമാണ്. തമിഴിനെ സംബന്ധിച്ചിടത്തോളം തമിഴാണ് അവൻ്റെ ഭാഷ. അവൻ ഹിന്ദി പഠിക്കുന്നതിൽ താല്പര്യമില്ല. ഭാഷാഭ്രാന്ത് കൂടുതലുള്ളതിൻ്റെ പേരിൽ ഹിന്ദിയിലൊരു ബോർഡ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ അവർ ടാറടിച്ചത് കറുപ്പിച്ച് കളയും.
ഉം.
വലിയ കലാപം ഇടക്കിടക്ക് അവിടെ നടത്താറുള്ള അവരങ്ങനെ ചെയ്യാറുള്ള.
അതെ അതെ
നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളൊരു മൈഗ്രേറ്റിംഗ് സൊസൈറ്റിയായിട്ട് മാറിയതിൻ്റെ പേരിൽ നമുക്കെല്ലാ ഭാഷകളോടും ആവശ്യത്തിൽ ആവശ്യത്തിനനുസരിച്ചുള്ള സ്നേഹബഹുമാനങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് ഉപയോഗിച്ച് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു സാധ്യത എന്താണ്? അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്.
അതെ, തീർച്ചയായിട്ടും.
ആ ആ
ഇപ്പം എന്താണ് പുതിയ ആധുനിക മനുഷ്യർ അല്ലെങ്കിൽ പുതിയ ഏഹ്, യുവാക്കളൊക്കെ അവർക്കുണ്ടാവുന്ന മക്കളെപ്പോലും മലയാളം പഠിപ്പിക്കുക അല്ലെങ്കിൽ മലയാളം പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ എന്തൊരു നാണക്കേടായിട്ട് പലരും കാണുന്നുണ്ട്. ഇംഗ്ലീഷേ വീട്ടിൽ നിന്ന് തന്നെ പറയാൻ പാടുള്ളൂ. ഇത് ഈ ഒരു പ്രവണത, ഈ മാതൃഭാഷയോട് നമ്മൾ കാണിക്കുന്ന ഒരു അകൽച്ച എന്ന് പറയുന്നത്, ഇത് യഥാർത്ഥത്തിൽ നമ്മളെല്ലാം ഫോറിൻ ആയിട്ടുള്ളതെല്ലാം മികച്ചതാണ് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മളിൽ രൂപപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ സാഹിത്യകാരന്മാരൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, നിങ്ങളെല്ലാം പഠിച്ചോ, പക്ഷേ മാതൃഭാഷ ഒരിക്കലും മറക്കരുത്.
അല്ല, മാതൃഭാഷ മറന്നുകൊണ്ട് മനുഷ്യൻ ജീവിക്കാനാവില്ല. നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് മലയാളം ഭാഷ തന്നെയാണ്. മലയാളം ഭാഷ സംസാരിക്കുമ്പോഴാണ് നമുക്കൊരു മലയാളിത്തം എന്ന് പറയുന്നത് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ നമുക്ക് മലയാളി എന്ന് പറഞ്ഞ് അഹങ്കരിക്കാൻ കഴിയില്ല, അഭിമാനിക്കാനായിട്ട് കഴിയില്ല. ഇത് തന്നെയാണ് തമിഴൻ്റെ പ്രശ്നം, ഇതാണ് കന്നഡക്കാരൻ്റെ പ്രശ്നം, ഇതാണ് ബംഗാളിയുടെ പ്രശ്നം. ഓരോ സ്ഥലത്തും ജീവിക്കുന്ന മനുഷ്യനെ അവൻ്റെ തനത് ഭാഷ വളർത്തി വികസിപ്പിക്കണം എന്ന് തന്നെയാണ് അവൻ ആഗ്രഹിക്കേണ്ടത്. അവൻ്റെ ചിന്തകളും അതേപോലെ തന്നെ അവൻ്റെ വളർച്ചയും വികാസവും ഒക്കെ ഈ മാതൃഭാഷയെ കേന്ദ്രീകരിച്ച് തന്നെ നിൽക്കുന്നത്. മാതൃഭാഷയ്ക്ക് വലിയ പ്രാമുഖ്യവും പ്രാധാന്യം നൽകേണ്ടതാണ്. പക്ഷേ മാതൃഭാഷ കൊണ്ട് മാത്രം നമുക്ക് ഈ ആധുനിക ലോകത്ത് എല്ലായിടങ്ങളിലേക്കും കടന്നു ചെല്ലാനും അതിനെ വിസ്മയകരമായിട്ടുള്ള രീതിയിൽ ഉൾക്കൊള്ളാനും പരിവർത്തിപ്പിക്കാനൊന്നും കഴിയുകയില്ല.
ഉം. ഉം. ഉം.
അതിന് കഴിയണ ഒരു ലിങ്ക് ലാംഗ്വേജ് ആവശ്യമാണ്.
ഉം. ഉം.
ആ ലിങ്ക് ലാംഗ്വേജിൻ്റെ പൊസിഷനിലേക്ക് ഇംഗ്ലീഷ് വന്നു എന്ന് മാത്രമേ നമ്മൾ കരുതേണ്ട കാര്യമുള്ളൂ.
ഉം.
അതിനപ്പുറത്ത് അത് ഇന്ന് പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
ഉം. ഉം.
ഇംഗ്ലീഷുകാരനിവിടെ ഭരിച്ചിരുന്ന സമയത്ത് ശരിയാണ്, അതിന് ഉണ്ടായിരുന്ന ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഈ മേധാവിത്വ സ്വഭാവവും അതുപോലെ നമ്മളുടെ മേൽ അധീശത്വം പുലർത്തുന്നതായിട്ടുള്ള സംവിധാനമായിരുന്നു.
ഉം. ഉം. ഉം.
അന്ന് ശരിക്കും അത് ഒരു കൊളോണിയൽ അവശിഷ്ടം തന്നെയാണ്. പക്ഷേ അന്നത് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയിരുന്നില്ല.
ഉം.
പിന്നീടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്.
കൃത്യമായിട്ടും ഇത് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഭാഷാ ഡിബേറ്റാണ് നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇംഗ്ലീഷിൽ ആരും ചോദ്യം ചോദിക്കാൻ പാടില്ല ഇവർക്കെതിരെ, അതുകൊണ്ടാണ് അമിത് ഷാ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്, പേടിച്ചിട്ടാണ്, ഭയത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ലോർഡ് മെക്കോളി, അദ്ദേഹം ഒരു ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ രണ്ട് സെക്കൻഡ് ഫെബ്രുവരി എന്താണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അത് മാഷിനൊക്കെ അറിയുന്ന കാര്യമായിരിക്കും, പ്രേക്ഷകർക്കും അറിയുന്ന കാര്യമായിരിക്കും. ഞാനതൊന്ന് പറയാം. അതിൽ അദ്ദേഹം പറയുന്നത്, I do not think we we would ever conquer this conquer this country unless we break the very backbone of this nation, which is her spiritual and cultural heritage. Therefore I purpose that we replace our old and ancient education system, her culture, for if the Africans think that all that is foreign and English is good and greater than their own. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, they will lose their self esteem. ഇങ്ങനെ സംഭവിച്ചാൽ അവരവരുടെ എന്താണ് അഭിമാനം നഷ്ടപ്പെടും, അവരുടെ നേറ്റീവ് കൾച്ചർ അവർക്കില്ലാതാവും, and they will become what we want them, a truly dominated nation.
ഇത് ഇതാണ് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മളുടെ ഭാഷകളൊക്കെ അവർ തകർത്ത്, നമ്മളുടെ സംസ്കാരം തകർത്ത്, നമ്മളുടെ ജീവിതമാർഗങ്ങൾ തകർത്ത് നമ്മളുടെ മേലെ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്. അതായത് ബ്രിട്ടനിൻ്റെ ബ്രിട്ടനിൽ വലിയ വലിയ ടെക്സ്റ്റൈൽ ശാലകൾ വരുമ്പോൾ, എന്നുവെച്ചാൽ മാഞ്ചസ്റ്ററൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, തുണിമില്ലുകളുടെ കേന്ദ്രമായിരുന്നു ശരിക്കും. അവിടെ നിന്ന് മിൽത്തുണികൾ വരുമ്പോൾ ആ തുണികളുമായിട്ട് മത്സരിച്ചിരുന്നത് ഇന്ത്യയിലെ മഹത്തരമായിട്ടുള്ള തൊഴിലാളികൾ നിർമ്മിച്ചിരുന്നതായിട്ടുള്ള മ എന്താണ് മസ്ലിൻ പട്ടുകൾ, അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള പട്ടുകൾ ഉണ്ടായിരുന്നു. ആ പട്ടുകളൊക്കെ അവർ നിർമ്മിച്ചിരുന്നവരുടെ കൈവിരലുകളിൽ നഖങ്ങളൊരു പ്രത്യേക രീതിയിൽ വളർത്തി അതിന് ചെറിയ പ്രത്യേക ദ്വാരങ്ങളൊക്കെ ഉണ്ടാക്കി അതിലൂടെ നൂല് നൂൽത്തിട്ടായിരുന്നു. അത്ര മസൃണമായിട്ടുള്ള നൂലുകൾ ഉണ്ടാക്കാനും അതിൽ നിന്ന് അതിമനോഹരമായിട്ടുള്ള തുണികളുണ്ടാക്കാനും അവർക്ക് കഴിഞ്ഞിരുന്നു. ഈ തുണികളും അതേപോലെ തന്നെ ഈ മാഞ്ചസ്റ്ററിൽ വരുന്ന തുണികളും മാർക്കറ്റിൽ വരുന്ന സമയത്ത് മത്സരിക്കുമ്പോൾ തോറ്റുപോയിരുന്ന മാഞ്ചസ്റ്റർ തുണികളായിരുന്നു. അതുകൊണ്ട് ബ്രിട്ടീഷുകാരെന്ത് ചെയ്ത്, അന്ന് ആ തുണി നെയ്തിരുന്നതായിട്ടുള്ള തുണികളുടെ കൈവെട്ടി മാറ്റുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെയാണ് അവൻ്റെ മാർക്കറ്റ് അവൻ പിടിച്ചെടുത്തിരുന്നത്. ഇതൊക്കെ ഏറ്റവും ക്രൂരമായിട്ടുള്ള രീതിയിൽ ഒരു സംസ്കാരത്തിന് മേൽ അവർ നടത്തിയ അധിനിവേശങ്ങളായിരുന്നു. അതൊക്കെ ശരിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളതിനെ സമ്പൂർണ്ണമായിട്ട് എതിർക്കുകയും ചെയ്യുന്നുണ്ട്.
നമുക്കിതിനെ ആര്യൻ ദ്രാവിഡൻ ആര്യൻ ഇൻവെൻഷനുമായിട്ടും കാണാം.
ആ ഇത് ഇത് നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ ആര്യന്മാർ ആര്യന്മാർ എവിടെ നിന്ന് വന്നാണ്? അവർ വോൾഗ നദീതടങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്നു വരുന്നവരാണ്. ഇവിടെയുള്ളവരാരായിരുന്നു? ദ്രാവിഡരായിരുന്നു. നമുക്കുണ്ടായ സംസ്കാരം എന്താണ്? ദ്രവീഡിയൻ കൾച്ചർ, ദ്രവീഡിയൻ സംസ്കാരം. അവരെ മുഴുവൻ അവിടെ നിന്ന് തല്ലി ഓടിച്ചിട്ട് അവരൊക്കെ സൗത്ത് ഇന്ത്യയിലേക്ക് വരികയാണ് ചെയ്തത് എന്നാണ് നമ്മുടെ ചരിത്രം പറയുന്നത്. രാഹുൽ സാങ്കൃതയാൻ എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു എഴുത്തുകാരൻ ഇന്ത്യക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വോൾഗ മുതൽ ഗംഗ വരെ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് ഇതിൻ്റെ ചരിത്രം മുഴുവനും അദ്ദേഹം വളരെ വിശദമായിട്ട് ചിത്രീകരിക്കുന്നുണ്ടെന്നുള്ളതായിരുന്നു നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഇന്ത്യക്കകത്ത് തന്നെ ഇത്തരത്തിലുള്ള വലിയ കുടിയേറ്റം ഉണ്ടാകുകയും ആര്യന്മാർ ഇന്ത്യ എന്ത് ചെയ്തു, അവരുടെ അധീനതയിലാക്കുകയാണ് ചെയ്യുന്നത്.
പിടിച്ചടക്കി.
ആ ആര്യന്മാരുടെ പ്രതിനിധിയാണ് അമിത് ഷാ ഇപ്പോൾ, മനസ്സിലായി? എന്നിട്ടാണ് അമിത് ഷാ എന്ത് ചെയ്യുന്നത്? നമ്മളുടെ പൂർവ്വ സംസ്കാരത്തെക്കുറിച്ച് വലിയ തരത്തിൽ അഭിമാനം കൊള്ളുന്നത്. ആരുടെ പൂർവ്വ സംസ്കാരം എന്നുള്ളൊരു പ്രശ്നം അവിടെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയോഗങ്ങളും, ഇപ്പോൾ ഒരു രാഷ്ട്രം ഒരു ഭാഷ, ഇത് അമിത്ഷായുടെ ഒരു മുദ്രാവാക്യമാണ്. ഇന്ത്യക്ക് ഒറ്റ ഭാഷ മതി, അത് ഹിന്ദി മതി എന്നാണ്. അപ്പോൾ മലയാളത്തിൻ്റെ സ്ഥിതി എന്താണ്?
ഒരു ഒരു എലക്ഷൻ, വൺ നേഷൻ, ഒരു എലക്ഷൻ്റെ കാര്യമുണ്ട്, ഒറ്റ എലക്ഷൻ.
തമിഴിൻ്റെ സ്ഥിതി എന്താണ്? ഇലക്ഷൻ്റെ കാര്യത്തിൽ അങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, മലയാളിയുടെ സംസ്കാരം എന്ത് ചെയ്യും? മലയാളിയുടെ ഭാഷ എന്ത് ചെയ്യും? കന്നഡക്കാരൻ്റെ ഭാഷ എന്ത് ചെയ്യും? തമിഴിൻ്റെ ഭാഷ എന്ത് ചെയ്യും? അവൻ്റെ സംസ്കാരം എന്ത് ചെയ്യും? ഇവർ ചുട്ടെടുക്കും. അപ്പോൾ ഇവിടെ എല്ലാ സംസ്കാരത്തെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന പ്രാദേശികമായിട്ടുള്ള എല്ലാ ഭാഷകളെയും വളരാനും വികസിക്കാനും അനുവദിക്കുകയും അതോടൊപ്പം തന്നെ ലിങ്ക് ലാംഗ്വേജ് എന്ന നിലക്ക് യൂണിവേഴ്സലായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്ന ഈ ഭാഷയുടെ ആവശ്യം, അതിൻ്റെ ഉപയോഗം ഫലപ്രദമായിട്ടുള്ള രീതിയിൽ നിർവഹിക്കുകയും നാലാം വ്യവസായ വിപ്ലവ കാലത്തിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ളതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ട് അതിനെങ്ങനെ ഉപയോഗിക്കാനായിട്ട് കഴിയും, അങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യാന്നുള്ളതാണ്. വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ ലോകത്ത് ഒരുപാട് നടക്കുന്നുണ്ട്. അതിലൂടെ ഒരുപാട് നോബൽ സമ്മാനാർഹരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരുണ്ടാകുന്നുണ്ട്. ഇന്ത്യയിലെവിടെ ആർക്കാണ് ലഭിക്കുന്നത്?
പക്ഷേ
നമുക്കറിയാം, കുറേ കാലങ്ങൾക്ക് മുമ്പ് രാമൻ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ്, അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ മലയാളിയായിട്ടുള്ള സുദർശൻ, അദ്ദേഹത്തിന് നോബൽ സമ്മാനമൊന്നും കൊടുത്തില്ല അല്ലേ?
അതെ.
അപ്പോൾ ആ അങ്ങനെ ഉള്ള ഒരു ലോകത്ത് നമുക്ക് കടക്കണ്ടേ? നമുക്ക് കടക്കാൻ ഭാഷ വേണ്ടേ?
പക്ഷേ ഇതിലിപ്പോൾ നമുക്കറിയാം, സാങ്കേതികതയുടെ കാര്യത്തിലാണെങ്കിലും മറ്റേത് ഇതിൻ്റെ കാര്യത്തിലായാലും നമ്മളെക്കാട്ടിലും മുന്നിട്ട് നിൽക്കുന്ന പല രാഷ്ട്രങ്ങളുമുണ്ട്. ചൈന അത്തരത്തിലുള്ളതാണ്, എന്താ ഫ്രാൻസ് ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, പല രീതിയിൽ നമ്മളെക്കാട്ടിലും മുന്നേറുന്ന രാജ്യങ്ങളാണ്. ഇവരൊക്കെ ഇവരുടെ തനതായിട്ടുള്ള ഭാഷകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടെയൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകൾ വിനിമയത്തിനായിട്ട് ഉപയോഗിക്കുന്നത് പത്ത് ശതമാനത്തിൽ താഴെയാണ് എന്നും കണക്കുകൾ പറയുന്നുണ്ട്. പക്ഷെ അവരൊക്കെ സാങ്കേതികതയുടെ പുറത്ത് വലിയ രീതിയിൽ വികാസം പ്രാപിക്കുകയാണ്. ചൈനയ്ക്ക് ചൈനയുടേതായിട്ടുള്ള മാത്രമുള്ള സെർച്ച് എഞ്ചിൻസ് ഉണ്ട്, ഗൂഗിൾസ് ഗൂഗിൾ പോലും ഇല്ല ആ സ്ഥലങ്ങളിൽ.
ശരിയാണ്, നമുക്കതിൽ വികസ വികാസം കണ്ടെത്താനായിട്ട് കഴിയ കഴിഞ്ഞെങ്കിൽ നമുക്ക് തരാ തകരാറൊന്നുമില്ല. ചൈന എന്ത് വലിയ മാറ്റങ്ങളാണ് അവരുടെ രാജ്യത്ത് സൃഷ്ടിച്ചിട്ടുള്ളത്.
അതെ
അതുപോലത്തെ മാറ്റം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷൊന്നും വേണ്ട. പക്ഷേ ഇന്ത്യയുടെ നമ്മളുടെ ഒരു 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 സ്വഭാവം പരിശോധിക്കുമ്പോൾ എന്താണ്, എത്രയോ തരത്തിലുള്ള ഭാഷ സംസാരിക്കുന്ന മനുഷ്യരുടെ ഒരു യൂണിറ്റിയാണ് ഈ ഇന്ത്യ എന്ന് പറയുന്നത്.
അതെ,
ആ ഭാഷകളൊക്കെ കൊല്ലാൻ പറ്റുമോ നമുക്ക്?
ഇല്ല, ഒരിക്കലും പറ്റില്ല.
ഇല്ല. അപ്പോൾ അതൊക്കെ വളരണം, വികസിക്കണം. അതിനോടൊപ്പം ചേർത്ത് കൊണ്ടുപോകുന്ന ഭാഷകളെ ചേർത്ത് വെച്ച് മുന്നേറണം. അങ്ങനെയുള്ള മുന്നേറ്റമാണ് നമുക്ക് ഗുണകരമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് ഏകഭാഷ എന്ന് പറയുന്നതും പുരാതന ഭാഷ എന്ന് പറയുന്നതിലുള്ള അഭിമാനമൊന്നും പ്രസക്തമായ കാര്യങ്ങളല്ല.
തീർച്ചയായിട്ടും.